Hi friends, welcome back to my YouTube channel. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. ഇപ്പോൾ സമയം വെളുപ്പിന് 2 മണിയായിരിക്കുകയാണ്. ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അമ്മ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടി വരും. ഏതാ സ്ഥലമെന്നല്ലേ, ആലപ്പുഴ കലവൂർ കൃപാസനത്തിലാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വന്നു. വണ്ടിയിൽ ഞങ്ങൾ കയറുകയാണ്. ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോണത്. എൻ്റെ കസിൻ്റെ വണ്ടിയാണ്. ഏകദേശം 2:15 ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് യാത്രയായി. എല്ലാവരെയൊക്കെ കയറ്റിയിട്ട് വണ്ടി എടുത്തു. എൻ്റെ വീഡിയോ കാണുന്നവരിൽ എത്ര പേര് കലവൂർ കൃപാസനത്തിൽ പോയിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് ഗൈസ്. ഞാൻ ഇന്നലെ ജോലിക്ക് പോയിട്ട് നേരെ എൻ്റെ വീട്ടിലാണ് പോയത്. ഞാൻ എൻ്റെ അമ്മയും മാത്രമാണ് പോകുന്നത്. അമ്മ മാത്രമായിരുന്നു പോവായിരുന്നത്. അപ്പോൾ അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനും കൂടെ പോവുകയാണ്. പിന്നെ നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്കും ഒരു പെട്രോൾ പമ്പിൽ നിർത്തി തന്നു. ആർക്കെങ്കിലും യൂറിൻ പാസ് ചെയ്യണമെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പെട്രോളും അടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോഴേക്കും വണ്ടി അവിടെ നിന്ന് എടുത്തു. ഞാനിത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് കലവൂർ പോകുന്നത്. ബാക്കി 4 പ്രാവശ്യം പോയപ്പോഴും ഫാമിലി ആയിട്ടാണ് പോയത്. ഞാനും കൃപാസനത്തെക്കുറിച്ച് കേട്ടത് യൂട്യൂബിലൂടെയാണ്. ആർട്ടിസ്റ്റ് ധന്യമേരി വർഗീസിൻ്റെ ഒരു ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ആ സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ 2020-ലാണ് ഞാൻ ഈ കലവൂർ എന്ന് പറയുന്ന കൃപാസനത്തിനെ കുറിച്ച് അറിഞ്ഞത്. അടുത്തൊരു ഉറക്കം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത് ഒരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് പിന്നെ യാത്രയായി. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിലൊന്നും അത്ര തിരക്കുണ്ടായിരുന്നില്ല. അത് രാവിലെ തന്നെ വണ്ടിയിലെ യാത്രയും തണുപ്പും കൂടെ ആകുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി പിന്നെ നമ്മൾ ഒരു ഏകദേശം ഒരു 8:30 ആയപ്പോഴത്തേക്കും കലവൂരെത്തി. കലവൂരെത്തി പള്ളിക്കകത്ത് കയറണതിന് മുമ്പ് ഞങ്ങൾ അവിടെ തന്നെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പള്ളിയിലെത്തിയത്. പള്ളിയിലെത്തിയ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടില്ലേ ഗൈസ്, നല്ല തിരക്കുണ്ട്. ഞാൻ ഇവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത് 2022 ഓഗസ്റ്റ് 15-നാണ്. 2020-ലാണ് ആദിശിൻ്റെ ജനനം. അപ്പോൾ ആദിശ് ജനിച്ചത് കൊറോണ ഇങ്ങനെ ഹൈ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ആ സമയം തന്നെ ഇവന് എപ്പോഴും ജലദോഷമൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് നമ്മൾ SITയിൽ കാണിച്ചു തുടങ്ങിയതും ഇവന് അലർജിയുടെ പ്രശ്നം, ആസ്മയുടെ പ്രശ്നമൊക്കെയാണെന്ന് അറിയണത്. അപ്പോൾ അതിന് ശേഷം പിന്നെയും മരുന്ന് കൊടുത്തിട്ട് അതിൻ്റെ ഇത് ഇൻഹേലർ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇവന് ജലദോഷം നിൽക്കുന്നില്ല, എപ്പോഴും മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അഡിനോയിഡിൻ്റെ പ്രശ്നമാണെന്ന് അറിയുന്നത്. അഡിനോയിഡിൻ്റെ പ്രശ്നമായിട്ട് ഇവനൊരു ഓപ്പറേഷൻ പറഞ്ഞിരുന്നു ഒരു ജൂലൈ 27-ാം തീയതി. അതിനെ സംബന്ധിച്ചാണ് നമ്മൾ കൃപാസനത്തിനെ കുറിച്ച് കേട്ട് ഓപ്പറേഷൻ ഇല്ലാതെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇതാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കലവൂർ കൃപാസനത്തിനെ കുറിച്ച് അറിഞ്ഞത് അവിടെ വന്നതും. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവന് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. ജൂലൈ 27-ന് ഓപ്പറേഷൻ പറഞ്ഞിരുന്നത് ഞങ്ങൾ 20-ാം തീയതി ഒരു ശനിയാഴ്ച പോയി എല്ലാ ചെക്കപ്പും ചെയ്തിട്ടും അടുത്ത ശനിയാഴ്ച വന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് 27-ാം തീയതി രാവിലെ ഞങ്ങൾ അഡ്മിറ്റാകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടുത്തെ മെയിൻ ഡോക്ടർ വന്ന് ഇവനെ കണ്ടിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യാണ്ട് ഒരു ഇതും കാണുന്നില്ല എന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണ്ടു. അതിന് ശേഷം എനിക്ക് കഴിയുമ്പോഴെല്ലാം ഞാൻ കൃപാസനത്തിൽ പോണുണ്ട്. അവിടെ നിന്ന് 5:30 ആയപ്പോഴേക്കും ഞങ്ങൾ യാത്ര അവിടെ നിന്ന് തിരിച്ചു. വീടെത്തിയപ്പോൾ ഒരു 11 മണിയൊക്കെ ആയി. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ച് ഞാൻ അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇനി കിടന്നുറങ്ങണം, നാളെ ജോലിക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്.